എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് ബോഗൻവില്ലിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, എൻ്റെ ബുഷിയായിട്ടുള്ള bougainvillea അല്ല, പടരുന്ന ടൈപ്പിലുള്ള bougainvillea ആണ് കേട്ടോ. പിങ്ക് നിറത്തിലുള്ള bougainvillea ആണ്. അപ്പോൾ ഇത് നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെയർ കേസിലാണ് ഞാനിത് പടർത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നപ്പം ഇങ്ങനെ ഒരു സ്റ്റാൻഡ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ലെങ്തി ആയിട്ടൊരു ആർച്ചൊന്നും വെക്കാനായിട്ട് പറ്റില്ല, കാരണം ഗേറ്റ് അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ആർച്ച് വെക്കാനായിട്ട് പറ്റില്ല. ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ വീട് പിടിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് റെഡിയായി കിട്ടിയത്. അപ്പം ഞാൻ ആ ചെടിയെ അതിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചേക്കണോണ്ട് ചെറിയൊരു വാട്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നനച്ചിട്ടില്ല, നനയ്ക്കേണ്ട സമയമാണ്, കാരണം അടിയിൽ വെള്ളത്തിൻ്റെ അംശം കുറവുണ്ട്. ഇന്ന് കവറ് പൊട്ടിച്ച് മാറ്റിയുള്ളൂ കേട്ടോ. ശരിക്കും ഒരു കുഴിയെടുത്ത് നടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഈ ഒരു സ്റ്റാൻഡ് പണിയാൻ വൈകിയത് കൊണ്ട് ഞാൻ കവറേപ്പാടെ അവിടെ വെച്ചിരുന്നു. അപ്പം അതിനകത്തുനിന്ന് വേരെല്ലാം താഴെ മണ്ണിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഇളക്കി മാറ്റിയാൽ ചിലപ്പോൾ ചെടി ചീത്തയായി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, അതിൻ്റെ ആ ഒരു കവർ മാറ്റി കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ ദേ നമുക്കിവിടെ മുകളിലും bougainvillea ഉണ്ട് കണ്ടോ, അതും ഞാൻ വെട്ടി നിർത്തിയേക്കുന്നതാണ് കേട്ടോ. അത് നന്നായിട്ട് പൂത്തുലഞ്ഞാണ് നിൽക്കുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണാം എങ്ങനെയാണ് നമ്മുടെ bougainvillea നിൽക്കുന്നതെന്നുള്ളത്. ഇതിനും നല്ല ഹൈറ്റിൽ നിന്നതായിരുന്നു, ഞാൻ വെട്ടി നിർത്തിയേക്കുന്നതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് പ്രൂണിങ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. ഇപ്പുറത്തെ സൈഡിലുമുണ്ട്, മൂന്നും ഒരു കളർ തന്നെയാണ് കേട്ടോ. പിങ്ക് കളറിന്റെ നടുക്കായിട്ട് അതിന്റെ പൂവ്, കുഞ്ഞു പൂവിന്റെ കളർ വൈറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ മുകളിൽ പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മൾ ബാൽക്കണിയിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പം ശരിക്കും പറഞ്ഞാൽ പ്രൂണിങ് ചെയ്യേണ്ട സമയമാണ്. അതായത് വേനൽക്കാലത്തിന് തൊട്ട് മുൻപാണ്, അല്ലെങ്കിൽ വേനൽക്കാലത്തിന് തുടക്കത്തിലാണ് നമ്മൾ ചെടികളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് നല്ല ഹൈറ്റിൽ നിന്നിരുന്ന ചെടിയാണ്. അപ്പൊ ഞാനതിനെ വെട്ടിക്കളഞ്ഞിട്ട് പുതിയ ശിഖരങ്ങൾ വന്നിരിക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ ആ പുതിയ ശിഖരങ്ങൾ വന്നത് എല്ലാം തന്നെ അതിനകത്ത് നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെടി നടുമ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചെടിയുടെ വേരിനെ അത് ബാധിക്കും കേട്ടോ. അതോടുകൂടി ആ ചെടി നശിച്ചു പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാനായിട്ട് ഒരു കാരണവശാലും അനുവദിക്കരുത്. അപ്പൊ ഈ ഒരു bougainville നോക്കിക്കേ, താഴേന്ന് മുതൽ മൊത്തത്തിൽ പൂവുണ്ടായേക്കാണ്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നോ. പിന്നെ ഇതിനകത്ത് ഞാൻ വളമായിട്ട് കൊടുക്കുന്നത് എൻ പി കെ ആണ് കേട്ടോ. അപ്പൊ എൻ പി കെ ഞാനിപ്പം രണ്ടാഴ്ച കൂടുമ്പോഴാണ് എൻ പി കെ കൊടുക്കുന്നത്. പിന്നെ വെള്ളം നമുക്ക് ഈ ചെടി ഉണങ്ങി നിൽക്കുകയാണെങ്കിൽ വെള്ളം തീർച്ചയായിട്ടും ഒഴിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ വെച്ചിരിക്കുന്ന സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലമാണ്. രാവിലെ മുതൽ ഉച്ച കഴിഞ്ഞിട്ടായാലും ഒരു സൈഡിൽ അപ്പുറത്തെ സൈഡിൽ വെയിൽ പോയാലും ഈ സൈഡ് വരുമ്പോൾ നല്ല വെയിലാണ്. ശരിക്കും വെയിൽ നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വേണം Bougainville വെക്കാനായിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്തിരി വെയിൽ കൂടുതലാണ്. വൈകുന്നേരം വരെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെയിലുണ്ട് കേട്ടോ. അപ്പൊ അത്ര വെയിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വൈകുന്നേരം ആവുമ്പോഴേക്കും നമ്മൾ രാവിലെ നനച്ചാലും വൈകുന്നേരം ആവുമ്പോഴേക്കും ഇതിന് ചെടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വാടി നിൽക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ഒരു നേരമെങ്കിലും നനയ്ക്കണം. ചെടിച്ചട്ടിയിൽ നനവ് കൂടി നോക്കണം കേട്ടോ. നല്ല നനവുണ്ടെങ്കിൽ നനയ്ക്കണ്ട, നനവില്ലെങ്കിൽ തീർച്ചയായിട്ടും നനച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വളം ഇടുമ്പോൾ ചെറുതായിട്ട് കടയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെടിച്ചട്ടിയിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ വളം ഇടാനായിട്ട്. നനച്ചതിന് ശേഷമാണ് വളമിട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് ഇതിൻ്റെ പൂക്കളൊക്കെ തന്നെ പിന്നെ കുറച്ച് ഇലകളൊക്കെ ഞാൻ ഇതിൻ്റെ കടയിൽ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് വെയിലാണ് ഈ ഒരു ഭാഗത്ത്. ഞാനിവിടെ ഇപ്പൊ കൂടുതലായിട്ട് ഇതിനകത്ത് ഉപയോഗിച്ചത് എൻ പി കെ ആയതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത്രയധികം റിസൾട്ട് കിട്ടിയത്. കാരണം ഇത്രയും നന്നായിട്ട് പൂത്തേക്കുന്നത് എനിക്ക് തോന്നുന്നു എൻ പി കെ ഇട്ട് കൊടുത്തുകൊണ്ടായിരിക്കാം. അപ്പൊ എൻ പി കെയില് ഫോസ്ഫറസ് നന്നായി ഉള്ളതുകൊണ്ട് നന്നായിട്ട് പൂക്കും കേട്ടോ. അതുപോലെ തന്നെ ചെടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ചാണകപ്പൊടി, നൈട്രജൻ കണ്ടന്റ് ഉള്ള ഏറ്റവും കൂടുതലുള്ളത് ചാണകത്തിലാണ്. അപ്പൊ ചാണകം ഇട്ട് കൊടുത്താലും വളരെയധികം നല്ലതാണ്. അപ്പൊ നമ്മൾ ഏത് വളം ഇട്ട് കൊടുക്കുമ്പോഴും ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം കേട്ടോ വളമിട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ പൂക്കളെല്ലാം കൊഴിഞ്ഞു കഴിഞ്ഞാൽ പഴയതും പിന്നെ കുറെ പഴക്കമുള്ളതായിട്ടുള്ള കമ്പുകളൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞാൽ പുതിയ കമ്പുകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ അത് സഹായിക്കും കേട്ടോ. പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയും മണ്ണും അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെടി നടുന്നത്. എന്നിട്ടൊരു രണ്ടാഴ്ച നമ്മൾ തണലത്ത് വെച്ച് വളർത്തണം. അതിനുശേഷമാണ് നമ്മൾ വെയിലത്തേക്ക് വെക്കാവൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെടിയുമ്പോൾ തന്നെ പല നിറത്തിലുള്ള bougainville ചെടികൾ പിടിപ്പിക്കാം കേട്ടോ. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ ഒന്ന് രണ്ടെണ്ണം അവിടെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള bougainville ചെടിയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ട് ആയിട്ടില്ല. അപ്പൊ അതാവുമ്പോ ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ചെടിയിൽ തന്നെ പല നിറത്തിലുള്ള പൂക്കൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പം ഈ bougainville ചെടി ഇതേപോലെ നല്ല പൂത്തുലഞ്ഞ് നിൽക്കാനായിട്ട് കൂട്ടുകാരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കുന്നത് ഫോസ്ഫറസ് എന്ന മൂലകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ പി കെയിൽ ഫോസ്ഫറസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി എല്ലുപൊടി ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് ചെടി വെക്കുക, അതുപോലെ തന്നെ വെള്ളം ഒഴിക്കണം. പിന്നെ എന്താണ്, ആ വളം ഇട്ട് കൊടുക്കണം അല്ലേ. രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ എൻ പി കെയോ എല്ലുപൊടിയോ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി പുതിയ ചെടികളുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.